Hello all, welcome back to our YouTube channel. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിന് ട്രൂവേയുടെ ജേണി എങ്ങനെയാണെന്ന് അറിയായിരിക്കുമല്ലേ? ഓരോ വർഷം കഴിയുന്തോറും പുതിയ പുതിയ സർവീസുകൾ ഞങ്ങളുടെ സർവീസ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ 2024-ൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മറ്റൊരു സന്തോഷമാണ്, Trueway International ഇനി മുതൽ നിങ്ങൾക്കായി ഒരു ജോബ് അസിസ്റ്റൻസ് കോഴ്സ് ട്രെയിനിങ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 മാസം കൊണ്ട് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പഠിച്ച് എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിന്ന് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് DEGREE കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജോലി സാധ്യതയുള്ള കോഴ്സുകൾ അന്വേഷിക്കുന്ന സ്റ്റുഡൻസിനും അതുപോലെ തന്നെ മെഡിക്കൽ മേഖലയിൽ തന്നെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ധാരാളം വ്യക്തികൾക്കും ഉയർന്ന ശമ്പളത്തോടു കൂടി പുതിയൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും മറ്റ് മെഡിക്കൽ ആൻഡ് നോൺ മെഡിക്കൽ മേഖലയിലുള്ളവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ട് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ചാണ്. American Academy of Professional Coders അഥവാ AAPC offer ചെയ്യുന്ന CPC അഥവാ സർട്ടിഫൈഡ് പ്രൊഫഷണൽ കോഡർ എന്ന മെഡിക്കൽ കോഡിംഗ് രംഗത്ത് തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സാണ് Trueway International provide ചെയ്യുന്നത്. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലാണ് ഡിസീസിനെ ബേസ് ചെയ്തിട്ട് ഒഫീഷ്യൽ കോഡിംഗ് സിസ്റ്റം ഉത്ഭവിക്കുന്നത്. ഡിസീസ് ആൻഡ് ഇൽനെസിനെ കുറിച്ചുള്ള പേഷ്യൻസിന്റെ ഡേറ്റ കളക്ട് ചെയ്ത് ന്യൂമറിക്കൽ കോഡ്സായി സേവ് ചെയ്യുന്നു. ലണ്ടൻ ബിൽ ഓഫ് മോണിറ്ററി എന്നറിയപ്പെടുന്ന ആരോഗ്യ മേഖല വളരുന്നതിനനുസരിച്ച് ഒരു unique and universal method of data സേവിംഗിന്റെ need also വരാൻ തുടങ്ങി. അങ്ങനെ ലോകാരോഗ്യ സംഘടന അഥവാ WHO ആണ് ICD അഥവാ ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസീസ് എന്ന internationally used coding system create ചെയ്യുന്നത്. അവിടെ നിന്നാണ് മെഡിക്കൽ കോഡിംഗിന്റെ തുടക്കം. എന്താണ് medical coding? US based health care സെക്ടറിലുള്ള ഒരു ജോബാണ് medical coding. Health care diagnosis, procedures, medical services and equipments എന്നിവയെ യൂണിവേഴ്സൽ മെഡിക്കൽ ആൽഫ ന്യൂമറിക് കോഡുകളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് മെഡിക്കൽ കോഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും മൂന്ന് ഇൻഡിവിജ്വൽ ബുക്സിലൂടെ പോകുന്ന ഒരു പ്രോസസ്സാണ് medical coding. The first one is ICD-10-CM, International Classification of Diseases. ICD codes പ്രധാനമായും ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലിൽ എത്തുന്ന ടൈമിലുള്ള ആ വ്യക്തിയുടെ ഡയഗ്നോസിസിന്റെ യൂണിവേഴ്സൽ കോഡ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ഡോക്ടറിനെയും മറ്റ് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനെയും സഹായിക്കുന്നത്. Secondly, CPT, Current Procedure Terminology. ഒരു പേഷ്യന്റ് ഏതൊക്കെ പ്രൊസീജിയറിലൂടെ കടന്നുപോയി, അയാൾക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തു, അല്ലെങ്കിൽ എന്തൊക്കെ മെഡിക്കൽ സർവീസുകൾ എടുത്തു എന്നുള്ള കാര്യങ്ങൾ കോഡ് ചെയ്യാനാണ് CPT code സഹായിക്കുന്നത്. ഇത് റിപ്പോർട്ടിംഗിന്റെ ആക്യുറസി ആൻഡ് എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്നു. ഫൈനലി HCPCS. കുറേയധികം സ്റ്റാൻഡർഡൈസ്ഡ് കോഡ്സിന്റെ ഒരു കളക്ഷനാണ് Health Care Common Procedure Coding System അഥവാ HCPCS. Medical പ്രൊസീജിയേഴ്സിനായി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്, സപ്ലൈസ് തുടങ്ങിയവയാണ് ഈ കോഡുകൾ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. Trueway International provide ചെയ്യുന്ന മെഡിക്കൽ കോഡിംഗ് ക്ലാസ് ഫീച്ചേഴ്സ് എങ്ങനെയാണെന്ന് നോക്കിയാലോ? 10 ഇയറിൽ കൂടുതലുള്ള മെഡിക്കൽ കോഡിംഗ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. 3 മന്ത്സ് ആണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. ഡെയിലി 2 അവേഴ്സിന്റെ ഓൺലൈൻ ക്ലാസ്സസ് ആണ്. 1 hour guideline and 1 hour revision എന്ന മെത്തേഡിലായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. ആൻഡ് വീക്കിലി മൂന്ന് ക്ലാസ്സുകളാണ് വരുന്നത്, അതും ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ. ക്ലാസിന്റെ timing evening 7 PM to 9 PM ആണ്. നമ്മുടെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്ന platform Google Meet or MS Teams ആയിരിക്കും. ഇനി ഡെമോ സെക്ഷൻ കണ്ടിട്ട് അഡ്മിഷൻ എടുക്കാം എന്നുള്ളവർക്ക് റെക്കോർഡ് ഡെമോ ക്ലാസ്സുകൾ ഓൾസോ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓൾ സ്റ്റഡി മെറ്റീരിയൽസിന്റെ ഹാർഡ് കോപ്പീസ് ഓൾസോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. AAPC approved ആയിട്ടുള്ള CPC certification ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇത് 1 ഇയർ വാലിഡിറ്റി ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങളുടെ എംപ്ലോയർ ആയിരിക്കും ഇത് ഇയർലി നിങ്ങൾക്ക് റിന്യൂ ചെയ്ത് തരുന്നത്. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ആയ ശേഷം ഇതിന്റെ എക്സാം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? 4 അവേഴ്സ് ഡ്യൂറേഷൻ ഉള്ള ഓപ്പൺ ബുക്ക് എക്സാം ആണ് ഇത്. എൻ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് ആണ് ഇതിൽ നിങ്ങൾക്കുള്ളത്. ഓരോ തവണയും എക്സാം ബുക്കിംഗ് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം ബുക്ക് ചെയ്യുമ്പോൾ കുറച്ച് അഡീഷണൽ എമൗണ്ട് കൂടി പേ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് അറ്റംപ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പാസ് മാർക്ക് മിനിമം 70% ആണ് വേണ്ടത്. MCQ type questions ആണ്. 100 ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുന്നുണ്ട്. പിന്നെ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് എക്സാം ബുക്ക് ചെയ്യാനും പറ്റും. എക്സാം സെന്റർ വരുന്നത് ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രം ഒക്കെയാണ്. ഓൾസോ എക്സാം എഴുതി കഴിഞ്ഞ് 2-3 ഡേയ്സിനുള്ളിൽ തന്നെ റിസൾട്ടും വരും. ഒരു മെഡിക്കൽ കോഡറിന് എവിടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും? Almost all type of health care ഫെസിലിറ്റീസിലും medical കോഡേഴ്സിന് work ചെയ്യാൻ സാധിക്കുന്നതാണ്, including doctors' office, surgery centers, companies, hospitals and other health care systems. ഇനി അഡീഷണലി ആഡ് ചെയ്യുന്ന കുറച്ച് പോയിന്റ്സ് കൂടിയുണ്ട്. കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ അഥവാ CEU എന്താണെന്ന് മെഡിക്കൽ കോഡിങ്ങിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏതൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആയാലും അവരുടെ professional current and up to date ആയിട്ടിരിക്കണം. നിങ്ങൾ പഠിച്ച വിഷയത്തിൽ തന്നെ എഡ്യൂക്കേഷൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഓൾസോ റീസെന്റ് ആയി വരുന്ന medical coding updates, rules, government regulations തുടങ്ങിയവയിൽ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. അതുപോലെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു പോയിന്റ് ആണ്, ഒരു ഫ്രഷർ ആണ് നിങ്ങളെങ്കിൽ 30 വയസ്സാണ് മെഡിക്കൽ കോഡിംഗ് എന്ന മേഖലയിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഏജ് ലിമിറ്റ്. എന്നാൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിക്ക് ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ല. എപ്പോൾ വേണമെങ്കിലും മെഡിക്കൽ കോഡേഴ്സ് കരിയർ ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള മറ്റൊരു ഡൗട്ടാണ്, ഇതൊരു DEGREE പ്രോഗ്രാം ആണോ അല്ലെങ്കിൽ ഇതൊരു ഡിപ്ലോമ പ്രോഗ്രാം ആണോ? ഇത് രണ്ടുമല്ല, ഇതൊരു സർട്ടിഫൈഡ് കോഴ്സാണ്. മെമ്പർഷിപ്പ് കം സർട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഇത് വരുന്നത്. 3 മാസം കൊണ്ട് കോഴ്സ് പൂർത്തിയാക്കി എക്സാം ഓൾസോ പാസ്സായി കഴിഞ്ഞാൽ മെഡിക്കൽ കോഡറായി നിങ്ങൾക്ക് ജോബ് സെർച്ച് ചെയ്യാൻ പറ്റും. അതിനുള്ള അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇന്റർവ്യൂസ് ഓൾസോ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ഇനി ആർക്കൊക്കെയാണ് മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്? പണ്ട് ആക്ച്വലി മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളായിരുന്നു മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ DEGREE ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോഡിംഗ് ചെയ്യാൻ പറ്റും. അത് സയൻസ്, ആർട്സ്, ഏത് സബ്ജക്റ്റിൽ DEGREE കഴിഞ്ഞ ആളാണെങ്കിലും. Why medical coding as a career and why Trueway International? Why medical coding as a career and why Trueway International? ഇന്നത്തെ കാലത്ത് വെരി ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ഒരു കോഴ്സ് പഠിച്ച് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു സാലറി പാക്കേജ് കൂടി ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ ധൈര്യത്തോടു കൂടി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് മെഡിക്കൽ കോഡിംഗ്. അതുപോലെ ഓൾറെഡി മറ്റ് ഹെൽത്ത് കെയർ സെക്ടറുകളിൽ നല്ലപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് അർഹിക്കുന്ന സാലറി കിട്ടാതെ പോകുന്ന നമ്മുടെ നേഴ്സസ് ആൻഡ് മറ്റ് മെഡിക്കൽ പ്രൊഫഷണൽസിനും വളരെ ധൈര്യത്തോടു കൂടി ഒരു സെക്കൻഡ് കരിയർ എന്ന രീതിയിൽ ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് മെഡിക്കൽ കോഡിംഗ്. സോ അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോഡിംഗ് പഠിക്കണമെന്നും ഒരു മെഡിക്കൽ കോഡറായി വർക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും നല്ല ഡിസിഷൻ ആയിരിക്കും അത്. Trueway International എന്ന 18 വർഷത്തിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ത്രൂ ആണ് നിങ്ങൾ മെഡിക്കൽ കോഡിംഗ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ആൻഡ് കരിയർ ഞങ്ങളുടെ കൈകളിൽ സേഫ് ആയിരിക്കും എന്നുകൂടി ഓർക്കുക. വളരെ മികച്ച രീതിയിൽ തന്നെ ക്ലാസ്സുകൾ വളരെ മികച്ച അധ്യാപകരുടെ ഗൈഡൻസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഓൾസോ ക്ലിയർ ചെയ്യുവാനും എല്ലാ സപ്പോർട്ട് ആൻഡ് ഗൈഡൻസും ഞങ്ങൾ നൽകുന്നതാണ്. അതുപോലെ placement assistance also Trueway ensure ചെയ്യുന്നുണ്ട്. ഏപ്രിൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറായ 8327626262ലേക്ക് ഡയറക്റ്റായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഇനിയും ഇതേപോലെയുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓൾസോ ഷെയർ ചെയ്യാനും മറക്കരുത്. See you soon with another video. Until then, stay tuned. It's me Gautam signing off. Thank you for watching.